ഹനീഫ് അദേനിയുടെ unnimukundan ചിത്രം മാർക്കോ സിനിമയ്ക്ക് ഹെവി പോസിറ്റീവ് റെസ്പോൺസ് ആണ് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും കിട്ടുന്നത്. തീർച്ചയായും എൻ്റെ അഭിപ്രായത്തിൽ ഈ സിനിമ മികച്ച ഒരു സിനിമ തന്നെയാണ്. മനസ്സിന് ഉറപ്പില്ലാത്തവർക്ക്, അതായത് ധൈര്യം കുറവുള്ള ആൾക്കാർക്ക് കാണാൻ പറ്റിയ ഒരു സിനിമയല്ല. തീർച്ചയായും അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം സിനിമ കാണാൻ പോകുന്ന പ്രേക്ഷകനെ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. പക്ഷേ പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. എ സർട്ടിഫിക്കറ്റാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കാണാൻ പറ്റിയ മൂവിയല്ല. അത് violence കൊണ്ടാണ്. ഞാൻ ഈ പടം കണ്ടപ്പോൾ നമ്മൾക്കറിയാമായിരുന്നു ഈ സിനിമയിൽ violence കൂടുതലാണ് എന്ന്. ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി പറഞ്ഞിരിക്കുന്നൊരു കാര്യവും മലയാളത്തിൽ ഇതുവരെ കാണാത്ത ഒരു violence ചിത്രം എന്നുള്ളതാണ്. മലയാളത്തിലെന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇതുവരെ ഇങ്ങനെ ഒരു violence സിനിമ കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. വളരെ പതുക്കെ തുടങ്ങി അങ്ങ് ആളിക്കത്തിക്കുന്ന ഒരു രീതി. സത്യം പറഞ്ഞാൽ സ്ക്രീനിലേക്ക് നമ്മൾക്ക് അവസാന ഭാഗങ്ങളിലൊന്നും നോക്കാൻ തോന്നില്ല. കാരണം സിനിമ മോശമായിട്ടല്ല, നമ്മൾക്ക് അത്രയും violence കാണാനുള്ള ഒരു ശേഷി ഇല്ലാത്തത് കൊണ്ടാണ് അത്രയും violence നിറഞ്ഞ ഒരു സിനിമ. അണിയറ പ്രവർത്തകർ എന്താണോ ഇതിൻ്റെ പ്രൊമോഷന്റെ ഭാഗമായി പറഞ്ഞത് അത് കൃത്യമാണ്. അത്രയും violence നിറഞ്ഞ ഒരു ഭീകര സിനിമ എന്ന് തന്നെ പറയണം. തീർച്ചയായും ഈ സിനിമ യുവാക്കൾ ഏറ്റെടുക്കും എന്നതിൽ തർക്കമില്ല. കാരണം അത്തരം സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായി ടിക്കറ്റ് എടുത്ത് പടം കാണാം, ധൈര്യമുണ്ടെങ്കിൽ. പക്ഷെ ആ ധൈര്യത്തോടെ ഇറങ്ങി വരണം എന്ന് മാത്രം. തീർച്ചയായും എന്നെ സംബന്ധിച്ച് അറിഞ്ഞുകൊണ്ട് ആ സിനിമയ്ക്ക് പോയി തലയൊക്കെ മരവിച്ചിട്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. അത്രയും violence ഉള്ള ഒരു സിനിമ. മികച്ച രീതിയിൽ തന്നെയാണ് ഹനീഫ് അദേനി ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ഫ്രഷ്നെസ് ആണ് ഈ സിനിമ കാണുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നത്. അതിഗംഭീരമായിട്ടാണ് ഇതിലെ violence രംഗങ്ങളെല്ലാം എടുത്ത് വെച്ചിരിക്കുന്നത്. കൊടൂര വില്ലന്മാർ, അപ്പൊ നായകനും അതിനേക്കാളും കൂടുതൽ violence കാണിക്കണമല്ലോ. പിന്നെ unnimukundan ഗംഭീരമായ പ്രകടനമാണ് ഈ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരുപാട് സിനിമകളിലൊന്നും നായകനായി അഭിനയിച്ചിട്ടില്ല എങ്കിലും മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു ആക്ഷൻ ഹീറോ, അതാണ് ഉണ്ണിമുകുന്ദനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. വളരെ മികച്ച പ്രകടനമാണ് unnimukundan ഈ സിനിമയിൽ നടത്തിയിരിക്കുന്നത്. നമ്മൾക്ക് ഉണ്ണിമുകുന്ദന്റെ പ്രകടനം കാണുമ്പോൾ കൺവിൻസ് ആവും. പല ആൾക്കാരും ഒരാളെ ഇടിക്കുന്നത് കാണുമ്പോൾ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, ഓ ഇവനെ കൊണ്ടൊക്കെ നടക്കുമോ എന്നുള്ളൊരു ചിന്ത വരും. പക്ഷെ unnimukundan നടന്നു വരുമ്പോഴും അദ്ദേഹം ഇടിക്കുമ്പോഴും നമ്മൾക്ക് ആ ഫീൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സിദ്ദിഖ് ഗംഭീരമായി സിദ്ദിഖ് അഭിനയിച്ചിട്ടുണ്ട്. ജഗദീഷ് മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ജഗദീഷിനെ നല്ല രീതിയിൽ ഈ സിനിമയിൽ ഉപയോഗിക്കാൻ ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. violence പ്രതീക്ഷിച്ചു വരുന്നവർക്ക് വേണ്ടുവോളം violence ഈ സിനിമയിലുണ്ട്. ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ കാണാത്ത അത്തരത്തിൽപ്പെടുന്ന ഒരു violence ആണ് ഈ സിനിമ. എന്തായാലും വലിയ വിജയം നേടും എന്നതിൽ സംശയമില്ല. ആദ്യ ദിവസമായ ഇന്ന് ഗംഭീരമായ പ്രീസെയിൽ കളക്ഷനാണ് ഈ സിനിമ നേടിയിരിക്കുന്നത്. എന്തായാലും ഉണ്ണിമുകുന്ദന്റെ സിനിമാ ജീവിതത്തിലെ നാഴികക്കല്ലാവും ഈ സിനിമ. ആദ്യ ദിവസം എന്തായാലും ഒരു 4 കോടിയോളം ഈ സിനിമ കളക്ഷനായി നേടിയെടുക്കും കേരളത്തിൽ നിന്ന്. വേൾഡ് വൈഡായി 7 കോടിക്ക് താഴെ എന്തായാലും ഈ സിനിമ നേടും എന്നതിൽ തർക്കമില്ല. അപ്പോൾ മലയാളത്തിലെ പുതിയ ഒരു താരോദയം, അതായത് unnimukundan മുൻപ് താരമല്ല എന്നല്ല പറയുന്നത്. unnimukundan ഈ സിനിമയിലൂടെ മികച്ചൊരു സ്റ്റാർഡം കിട്ടും എന്നതിൽ തർക്കമില്ല. എന്തായാലും unnimukundanും ഹനീഫ് അദേനിക്കും അഭിനന്ദനങ്ങൾ. സിനിമ വലിയൊരു വിജയമാവട്ടെ. തീർച്ചയായും ഫാമിലി പ്രേക്ഷകർ ഈ സിനിമ കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മനക്കെട്ടിയുണ്ടെങ്കിൽ മാത്രം ചെന്ന് കയറിക്കൊടുത്താൽ മതി. അതിന് കാരണമുണ്ട്. നിങ്ങൾ പടം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ എന്തായാലും സംഗതി അടിപൊളിയാവട്ടെ, മാർക്കോ ഗംഭീര വിജയമായി മാറട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.